വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പന്തം കൊളുത്തി പ്രകടനവും കട്ടപ്പന കെഎസ്ഇബി ഓഫീസ് പടിക്കൽ ധർണയും നടത്തി. കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം കെഎസ്ഇബി ഓഫീസ് പടിക്കൽ സമാപിച്ചു.
വൻപിച്ച പ്രതിഷേധ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. കത്തിജ്വലിക്കും ജോർജ് അവറുകൾ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. തുടർന്ന് നടക്കുന്ന പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജില്ലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കട്ടപ്പന വൈദ്യുതി ഭവൻ ഓഫീസിന് മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധാഗ്നിയുടെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കട്ടപ്പനയുടെ ബഹുമാനി
തുടർന്ന് നടന്ന ധർണാ സമരം കട്ടപ്പന merchant association unit president Sajan George ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ ശക്തിയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനം മുഴുവൻ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കൃത്യമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ സമര പരിപാടി സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. അതെല്ലാ ദേശത്തും വിജയകരമായി തീർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏപ്രിൽ മാസം തൊട്ട് ഈ മാസം വരെയുള്ള വൈദ്യുതിക്ക് വേണ്ടി 31.5 കോടി രൂപയുടെ സർക്കാരിൻ്റെ നഷ്ടം നികത്തുന്നതിന് വേണ്ടി ഈ വൈദ്യുതി നിരക്കിൻ്റെ കൂട്ടത്തിൽ തന്നെ 19 പൈസയുടെ ഒരധിക സെസ് ഏർപ്പെടുത്തുവാൻ വേണ്ടി ഈ വൈദ്യുതി ബോർഡ് ശ്രമിച്ചു. റെഗുലേറ്ററി കമ്മീഷൻ അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപേക്ഷിച്ചു. നമുക്കിപ്പം 16.98, 16 പൈസ, 16.98 പൈസയാണ് ഇപ്പം നമ്മുടെ വർധവ്. 24-25 കാലയളവിലെ വർധനവ്. അതിനുശേഷം 24, 25, 26 കാലഘട്ടങ്ങളിൽ 12%-ന്റെ വർധനവ്, 12 പൈസയുടെ കൂടെ വർധനവാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2014 തൊട്ട് 4 മാസം 4 പ്രാവശ്യം ഈ വൈദ്യുതി വർധനവ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വൈദ്യുതി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു ദേശമാണ് കേരളം.
ജില്ലാ vice president advocate M K Thomas മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മാസം 5-ാം തീയതി മുതൽ 16 പൈസ ഒരു യൂണിറ്റിന് വർദ്ധിപ്പിച്ചു. ഒരാളെന്നോട് പറഞ്ഞു, 16 പൈസയല്ലേ ഉള്ളൂ, ഇത് വലിയ വർധനവ് വല്ലതുമാണോ? 550 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾ 140 രൂപ, 2 മാസം കൂടുമ്പോഴാണെങ്കിൽ 250 രൂപ, ഒരു മാസം 140 രൂപ അധിക വർധനവ് ഉണ്ടാകും. ജനം വിലക്കയറ്റം മൂലം പൊറുതിമുട്ടിക്കുന്ന കേരളത്തിലെ ജനം, എല്ലാ രംഗത്തും വിലക്കയറ്റമാണ്. അങ്ങനെ നിൽക്കുന്ന ജനത്തിൻ്റെ മുകളിലേക്ക്, നടുപൊടിഞ്ഞ ജനത്തിൻ്റെ മുകളിലേക്ക്, ദുരിതക്കയത്തിലേക്ക് വീണ്ടും 16 പൈസയും പിന്നീട് 12 പൈസയുമായിട്ട് അങ്ങനെ 28 പൈസയുടെ വർധനവ് ഏർപ്പെടുത്തിക്കൊണ്ട് കേരള വൈദ്യുതി ബോർഡ് ജനങ്ങളെ വലയ്ക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരള സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വം എല്ലാ സ്ഥലത്തും പന്തം കൊളുത്തി പ്രകടനത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിക്കാൻ ആളുകൾ സാധാരണഗതിയിൽ തുനിയാറില്ല. സാധാരണഗതിയിൽ തുനിയാറില്ല എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിച്ചാൽ വർദ്ധിപ്പിച്ചു, വീണ്ടും അത് നമ്മൾ സഹിക്കുക എന്നുള്ള നിലയ്ക്കാണ് ആളുകളുടെ ചിന്താഗതി. കേരള വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതുപോലെ പ്രസരണ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പദ്ധതികൾ വിഭാവന ചെയ്ത് നടപ്പിലാക്കുന്നതിന് 10-ഉം 15-ഉം വർഷങ്ങൾ എടുക്കുന്നുണ്ട്. ടെൻഡറുകൾ വിളിക്കുന്നുണ്ട്, റീടെൻഡറുകൾ വിളിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഉണ്ടാകുന്ന നഷ്ടം പാവപ്പെട്ട ഗാർഹിക ഉപയോക്താക്കളുടെ മുകളിൽ കെട്ടിവെച്ച്, അതായത് 1 കോടിയിലേറെ ഗാർഹിക ഉപയോക്താക്കൾ കേരളത്തിലുണ്ടെന്നാണ് കണക്ക്. അവരുടെ മേൽ കെട്ടിവെച്ച് 1830 കോടി രൂപ 2027 മാർച്ച് 31 ആകുമ്പോഴത്തേക്ക് പിരിച്ചെടുക്കാനാണ് KSEBയുടെ ഉദ്ദേശം. അതാണ് 1834 കോടി രൂപ പിരിച്ചെടുക്കാൻ.
Merchant association working president Sijomon Jose അധ്യക്ഷത വഹിച്ചു. General secretary Joshi Kuttada, treasurer K P Basheer, K P Hasan, Shiyas A K, Baiju Vembeni തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.